അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ജുമാദുൽ ഊല മാസത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് കാരുണ്യത്തിലേക്ക് യാത്രയായ മഹാനാണ് ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. മഹാനുഭാവന്റെ ജീവിതത്തിനെക്കുറിച്ച് നാം ഒന്ന് വായന നടത്തുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സമാനതകളില്ലാത്ത നിസ്തുല്യമായ സേവനമാണ് ബഹുമാനപ്പെട്ടവർ തൻ്റെ ജീവിത കാലയളവിൽ ചെയ്തിട്ടുള്ളത്. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശയ്യാവലംബിയായി കിടക്കയിൽ അഭയം സ്ഥാന സ്ഥാനം പിടിച്ചിട്ടുള്ള തളർവാദം പിടിച്ചിട്ടുള്ള രോഗികളെയും സർവരാലും ഉപേക്ഷിക്കപ്പെട്ട് കുഷ്ഠരോഗം പിടിച്ച് പ്രയാസം അനുഭവിക്കുന്ന രോഗികൾ തുടങ്ങിയിട്ടുള്ളവരെ കുളിപ്പിക്കുകയും വസ്ത്രം മാറ്റി കൊടുക്കുകയും ആഹാരം വാരി കൊടുക്കുകയും തല ചീർപ്പി കൊടുക്കുകയും വേണ്ട അവർക്ക് ഹിദ്മത്ത് എടുക്കുകയും ചെയ്ത ഔലിയാക്കളിൽ സമുന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നതിനോടൊപ്പം തന്നെ സഹജീവികളോട് കാരുണ്യം കാണിക്കുന്നതിൽ നിസ്തുല്യമായ സ്വഭാവം മഹിമ തൻ്റെ ജീവിതത്തിനോടൊപ്പം ചേർത്ത് വെച്ച മഹാനാണ് ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. ഞാനിപ്പോൾ ഇത് പറയാനുണ്ടായ കാര്യം, ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിനെ നാം ഇങ്ങനെ വായിച്ചു വരുമ്പോൾ മനുഷ്യരോട് മാത്രമല്ല മറ്റ് ജീവികളോടും ബഹുമാനപ്പെട്ടവരുടെ കാരുണ്യത്തിൻ്റെ കരസ്പർശം വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. നമുക്കൊക്കെ വലിയൊരു മാതൃക ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ട്. ഒരിക്കൽ ഒരു കുഷ്ഠം ബാധിച്ചതായ ഒരു നായ സർവരാലും അതിനെ ആട്ടിയോട്ടിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ടവർ അതിനെ ദർശിക്കുകയും അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ആ കാരുണ്യത്തിൻ്റെ കരസ്പർശം ആ നായയിലേക്ക് മടുക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ ആ നായയുമായിട്ട് വിജനമായ ഒരു നദിക്കരയിലേക്ക് പോവുകയും ആളൊഴിഞ്ഞതായ ആ നദിക്കരയിൽ വെച്ച് പ്രത്യേകമായിക്കൊണ്ടൊരു ടെൻറ്റ്, ഒരു കൂടാരം സ്ഥാപിക്കുകയും അതിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ നാൽപ്പത് ദിവസത്തോളം ആ നായക്ക് പ്രത്യേകമായ മരുന്നുകളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ദേഹത്തൊക്കെ പുരട്ടി അതനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടിയിട്ടുള്ളതായ പ്രവർത്തനങ്ങൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് നാൽപ്പത് ദിവസത്തോളം ആധ്യാത്മികതയുടെ അനന്തമായ തലങ്ങളിൽ ആഴത്തിലിറങ്ങി അള്ളാഹുവിലുള്ള വിശ്വാസം ഹൃദയത്തിൽ ഊട്ടിയുറപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആരാധനകൾ സ്വജീവിതത്തിൽ ചേർത്ത് വെച്ച് അള്ളാഹു നിരോധിച്ച വിരോധിച്ച അടുക്കരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റിയ ബഹുമാനപ്പെട്ടവർ തൻ്റെ ജീവിതത്തിൽ നിന്ന് നാൽപ്പത് ദിവസത്തോളം ചിലവിടുന്നത് ഈ നായയുടെ പരിചരണത്തിന് വേണ്ടിയാണ്. അങ്ങനെ നാൽപ്പത് ദിവസത്തിന് ശേഷം ബഹുമാനപ്പെട്ടവർ രോഗമുക്തി നേടിയ ആ നായയുമായിട്ട് അതിനെ വേണ്ടുന്ന എല്ലാ പരിചരണങ്ങളുമൊക്കെ കൊടുത്ത് തൻ്റെ നാട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ആളുകൾ, തൻ്റെ മുരീദുമാർ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഈ നായയ്ക്ക് വേണ്ടിയിട്ടാണോ അങ്ങ് ഇത്രയും സമയം ചിലവിടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ചരിത്രത്തിൽ ബഹുമാനപ്പെട്ടവർ അതിന് പറഞ്ഞൊരു മറുപടി, പ്രിയമുള്ളവരെ, നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും മനുഷ്യരല്ല, മനുഷ്യേതര ജീവികൾ, അവരോട് നാമൊക്കെ കാണിക്കേണ്ട ഒരു ബഹുമാനം, ഒരു റെസ്പെക്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നതിന് ഉപോത്ബലകമായിട്ടുള്ള ഒരു മഹത്തായ സംഭവമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാനും നിങ്ങളും ഒപ്പിയെടുക്കേണ്ടത്. ബഹുമാനപ്പെട്ടവർ പറയുന്നതായ മറുപടി, ഈ ജീവിയുടെ വിഷയത്തിൽ കാര്യത്തിൽ അന്ത്യനാളിൽ എന്നെ ശിക്ഷിക്കപ്പെടുമോ? അന്ത്യനാളിൽ എന്നെ ഈ ജീവിയുടേതായ പേരിൽ ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നതായ ഒരു ജീവിയെ കണ്ടിട്ട് അതിന് വേണ്ടുന്ന പരിചരണം എന്തുകൊണ്ട് നീ നൽകിയില്ല എന്നതിൻ്റെ പേരിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ആ കാരണം കൊണ്ടാണ് സർവരാലും ആട്ടിയോട്ടിക്കപ്പെട്ട കുഷ്ഠബാധിത ബാധിത കുഷ്ഠം ബാധിച്ചതായ ആ ഒരു നായയെ ഞാൻ പരിചരിക്കാനുണ്ടായ കാര്യം. ഈ ഒരു സംഭവം നൂറുൽ അബ്സാറിൽ രേഖപ്പെടുത്തുന്നുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ടവർ കാണിച്ചു തന്ന ആ ഒരു കാരുണ്യം നമ്മുടേതായ ജീവിതത്തിലും സ്വയക്തമാക്കാനും പ്രാവർത്തികമാക്കാനും പ്രചരിപ്പിക്കുവാനും നമുക്കും കഴിയണം. ആ ജീവകാരുണ്യം എല്ലാ സമസ്ത ജീവികളോടും സമസ്ത വസ്തുക്കളോടും പ്രത്യേകം ഒരു വിഭാഗത്തിനോട് മാത്രമല്ല, എല്ലാവരോടും സ്പ്രെഡായിട്ട് വിശാലമായി കൊണ്ട് വേണം ആ ഒരു കാരുണ്യം നമ്മുടേതായ ജീവിതത്തിൽ നിഴലിച്ചു നിൽക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ടവരുടെ ഹക്കുജ ബറക്കത്ത് കൊണ്ട് നമ്മളുടേതായ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സഫലമാക്കി തന്നെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു തആല സമ്പൂർണ്ണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തതായ പേരിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒരു fathiha ഓതുക. അള്ളാഹു തആല ആ മഹാനോടൊത്ത് മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവരുടയവർ, സ്നേഹിതർ, നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാവരോടുമൊത്തും അള്ളാഹു തആല അള്ളാഹു തആല നമ്മളെ നാളെ സ്വർഗത്തിൽ സമ്മേളിപ്പിക്കട്ടെ. ആമീൻ. മറ്റൊരു നസീഹത്തുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ചെറിയ അറിവ് ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മനോഹരമായ മഹിതമായ സമ്പൂർണ്ണമായ ആശയ സമ്പുഷ്ടമായ ജീവിതത്തിൽ നിന്നുമുള്ള ഒരു ചെറിയൊരു സംഭവമാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങളിത് അയച്ചു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.